കണ്ണൂർ കുറ്റ്യാട്ടൂരിൽ യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമം. ഉരുവച്ചാലിലെ പ്രവീണയെയാണ് സുഹൃത്തായ ജിജേഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. ഗുരുതരമായി പൊള്ളലേറ്റ ഇരുവരും പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് സംഭവം. പെരുവളത്തുപറമ്പ് സ്വദേശി ജിജേഷ് പ്രവീണ താമസിക്കുന്ന വീട്ടിലേക്കെത്തി ആക്രമിക്കുകയായിരുന്നു. പ്രവീണയുടെ ഭർത്തൃപിതാവും ഭർത്താവിന്റെ സഹോദരിയുടെ മകളും ഈ സമയം വീട്ടിലുണ്ടായിരുന്നു. കുടിക്കാൻ വെള്ളം ചോദിച്ചാണ് ജിജേഷ് വീടിന്റെ അടുക്കള ഭാഗത്തേക്ക് പോയത്. തുടർന്ന് കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ പ്രവീണയുടെ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. തീ ആളിയപ്പോൾ ജിജേഷിനും പൊള്ളലേറ്റു.
ബഹളം കേട്ടിട്ട് ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി നോക്കിയതാണ്. എന്തായാലും നമ്മളെ വീടിൻ്റെ അപ്പുറത്ത് എല്ലാവരും ഓടി ഇങ്ങോട്ട് വരുന്നുണ്ടു. അങ്ങനെ ഞാനും പെട്ടെന്ന് ഓടി ഇങ്ങോട്ട് വന്നതാണ്. ഇവള് പ്രവീണ അവിടെ കത്തി ഇങ്ങനെ ദേഹം കത്തിയിട്ട് അവിടെ ഇരിക്കുന്ന രീതിയിലും ഈ പയ്യൻ അവിടെ കിട കിടക്കുന്ന കുമ്പിട്ട് കിടക്കുന്ന രീതിയിലാണുള്ളത്.
ആ ശബ്ദം കേട്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴത്തേക്ക് തീയെല്ലാം അണഞ്ഞിട്ട് അവർ രണ്ടാളും രണ്ട് മൂലക്കായിട്ടാണ് ഉണ്ടായിരുന്നത്. ആംബുലൻസ് വന്ന് രണ്ട് ആംബുലൻസിലായിട്ട് രണ്ടാളെ കൊണ്ട്.
പ്രവീണയും ജിജേഷും ഏറെക്കാലമായി സൗഹൃദത്തിലായിരുന്നു. ഈ അടുത്ത് ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായതായാണ് വിവരം. സംഭവത്തിൽ മയ്യിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. Twenty four Kannur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.